Pala ടൗണിലിറങ്ങിയ കാട്ടുപന്നിയുടെ ദൃശ്യങ്ങൾ വൈറലായി. ജനുവരി 25-ന് രാത്രിയിൽ 4 പന്നികൾ അടങ്ങുന്ന കൂട്ടം പാലാ ടൗണിലൂടെ നടക്കുന്നതാണ് ദൃശ്യങ്ങളിലുള്ളത്. തീക്കോയ് സ്വദേശിയായ ടിബിൻ ജോയി എടുത്ത ദൃശ്യങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുന്നത്.
കാട്ടുപന്നി. ഇത് കാട്ടുപന്നി തന്നെയല്ലേ? ഇതേ കുരിശുപള്ളി ഇതേ മുന്നിൽ കാണുന്നു. ഇതേ കാട്ടുപന്നി. എന്റെ പൊന്നി, ഇത് ശരിക്കും സംഭവല്ലേ?
അതെ, ചെറുതാടാ.
ഇത് കാട്ടുപന്നി തന്നെയല്ലേ?
അതേന്ന്. ആ.
ഇത് ഇവിടുന്ന് ചാടിയതാ പാലായിൽ.
അത്.
നന്ദുഷയുണ്ടൊപ്പം. Good morning Nandusha. ഈ കാട്ടുപന്നിയൊക്കെ ഇങ്ങനെ ഒരു നഗരത്തിൽ ഇറങ്ങുന്നത് അവിടെ ആദ്യമായിട്ടാണോ അതോ നേരത്തെയും ഇങ്ങനെയൊക്കെ ഇറങ്ങാറുണ്ടോ?
മോത്തി, കോട്ടയത്തിന്റെ മലയോര മേഖലകളിൽ കാട്ടുപന്നിയുടെ സാന്നിധ്യം മുൻപുണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ പാലാ പോലുള്ള ഇത്രയധികം ജനസാന്ദ്രതയുള്ള ഒരു നഗരമേഖലയിൽ കാട്ടുപന്നിയുടെ സാന്നിധ്യം ആദ്യമായിട്ടാണ്, അല്ലെങ്കിൽ വളരെ വിരളമായിട്ടാണ് അനുഭവപ്പെട്ടിട്ടുള്ളത്. ഇതെന്തായാലും ദൃശ്യങ്ങളൊക്കെ തന്നെ പുറത്തു വന്നതോടെ വളരെ കൗതുകത്തോടെയാണ് ആളുകൾ നോക്കിക്കാണുന്നത്. കാരണം പാലാ ടൗണിൽ ഇന്ന് കാട്ടുപന്നി ഇറങ്ങിയെങ്കിൽ നാളെ കോട്ടയത്ത് ഇറങ്ങാൻ സാധ്യതയുണ്ട്. കാരണം ഇവയെല്ലാം തന്നെ ഏതാണ്ട് അടുത്തടുത്ത് കിടക്കുന്ന മേഖലകളൊക്കെ തന്നെയാണ്. മീനച്ചിലാലിന്റെ അപ്പുറത്തെ കരയിൽ നിന്ന്, അതായത് മറുകരയിൽ നിന്ന് എത്തിയതാവാം ഈ കാട്ടുപന്നിക്കൂട്ടമെന്നാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. ഏതായാലും ആളുകൾക്ക് നിലവിൽ ഇപ്പോൾ ഒരു കൗതുകമാണ് ഈ വീഡിയോ കാണുമ്പോൾ. എന്നാൽ ഇതിനകത്ത് ഭീതിപ്പെടുത്തുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം കാട്ടുപന്നി കാട്ടിൽ ജീവിക്കുന്ന മൃഗമാണ്. ഇപ്പോൾ ഇത് പാലാ ടൗണിൽ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നാളെ കാട്ടുപന്നി അല്ലാതെ കൂടുതൽ വന്യമായിട്ടുള്ള, കൂടുതൽ അക്രമകാരിയായിട്ടുള്ള മറ്റ് മൃഗങ്ങൾ ഇത്തരത്തിൽ നഗരമേഖലകളിലേക്ക് ഇറങ്ങാനുള്ള ഒരു സാധ്യതയുണ്ട്. നമുക്കറിയാം, പ്രവചന സിംഹം എന്നൊക്കെ നമ്മൾ പലപ്പോഴും വിളിക്കാറുള്ള മുരളി തുമ്മാരക്കുടിയുടെ പ്രശസ്തമായൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു, വളരെയധികം വൈറലായിരുന്നു അത്. അതിനകത്ത് ഏറ്റവും നമ്മളെ ആശങ്കപ്പെടുത്തിയ ഒരു ഭാഗമുണ്ടായിരുന്നു. കാരണം നഗരമേഖലകൾ, അതായത് നമ്മൾ ഇന്ന് മനുഷ്യർ മാത്രം അധിവസിക്കുന്ന മേഖലകൾ, തെരുവുനായ്ക്കൾ മാത്രം മൃഗങ്ങളായിട്ടുള്ള മേഖലകളിൽ പോലും വന്യമൃഗങ്ങളുടെ സാന്നിധ്യം അധികം വിദൂരമല്ലാത്ത ഒരു കാലത്തിനുള്ളിൽ തന്നെ ഉണ്ടാകും എന്ന തരത്തിലുള്ള ഒരു പ്രതികരണം ഉണ്ടായിരുന്നു. ഏതാണ്ട് നമുക്ക് സമീപ ദിവസങ്ങളിലെ നടന്ന സംഭവങ്ങളുമെല്ലാം അത്തരമൊരു പ്രവചനത്തെ സ്ഥിരീകരിക്കുന്ന തരത്തിലായിരുന്നു. കാരണം വയനാട്ടിലെ സുൽത്താൻ ബത്തേരി പോലെയുള്ള മേഖലകളിൽ ആന ഇറങ്ങുന്നു, കൂടുതൽ ജനസാന്ദ്രതയുള്ള കൂടുതൽ പട്ടണ പ്രദേശങ്ങളിലേക്ക് വന്യമൃഗങ്ങൾ ഇറങ്ങുന്നു, കടുവ ഇറങ്ങുന്നു, പുലി ഇറങ്ങുന്നു, ആളുകളുടെ ജീവൻ നഷ്ടപ്പെടുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ ഇന്ന് കാട്ടുപന്നി ഇറങ്ങിയെങ്കിൽ കൂടുതൽ അക്രമകാരിയായിട്ടുള്ള മറ്റ് മൃഗങ്ങൾ നാളെ ഇറങ്ങാൻ സാധ്യത ഉണ്ടാകും എന്നുള്ള തരത്തിലുള്ള ഒരു വലിയ ആശങ്കാജനകമായ ഒരു കാര്യം കൂടി ഇക്കാര്യത്തിൽ പങ്കുവെക്കാനുണ്ട്. ഏതായാലും നാലോളം കാട്ടുപന്നികളാണ് കഴിഞ്ഞ മാസം 25-ാം തീയതി ഇത്തരത്തിൽ പാലാ ടൗണിൽ കണ്ടത്. തീക്കോയ് സ്വദേശിയായ ഒരു യുവാവാണ് ഈ പന്നികളുടെ ഒരു വീഡിയോ എടുത്ത് വൈറലായത്. അത് ഓൺലൈൻ മാധ്യമങ്ങൾ വഴിയും അതോടൊപ്പം തന്നെ ഫേസ്ബുക്ക്, യൂട്യൂബ് വഴിയുമൊക്കെ ഒരുപാട് പേർ പങ്കുവെക്കുകയും ഇതിൻ്റെ ഒരു കൗതുകം ചർച്ച ചെയ്യുകയും ചെയ്തിരുന്നു.
ശരി നന്ദുഷ, എനിക്ക് തോന്നുന്നു ഒരുപാട് വാഹനങ്ങളൊക്കെ കടന്നു പോകുന്ന സ്ഥലത്താണ് നന്ദുഷ നിൽക്കുന്നത്. സൂക്ഷിക്കുക നന്ദുഷ, നല്ലൊരു ദിവസമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.